ചന്ദ്രസേനൻ വധക്കേസിലെ പ്രതി അമൃതയുടെ ബന്ധുക്കളല്ലേ? കല്യാണം നിശ്ചയ സ്ഥലത്ത് ഞാൻ നിങ്ങളൊക്കെ കണ്ടിരുന്നു. അല്ല, നിന്നെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ.
സാറേ, ഞങ്ങളൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാ.
പ്രതിക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനാണെങ്കിൽ ആദ്യമേ പറയാം, ഇല്ല.
അതെ സാറേ, കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടില്ലെന്നൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് ശരിക്കും അറിയേണ്ടതല്ല.
പിന്നെ
അവർക്കെതിരെ നിങ്ങൾ ചാർജ് ചെയ്ത വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയണം. ആരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചാർജ് ചെയ്യുന്നത് ഞങ്ങൾക്കറിയണം.
അതൊക്കെ നാളെ രാവിലെ പ്രതിയെ കോടതി ഹാജരാക്കുമ്പോ പബ്ലിക് പ്രോസിക്യൂട്ടർ അവിടെ വായിച്ച് കേൾപ്പിക്കും. അപ്പൊ കേട്ടാ പോരെ സാർമാർക്ക്?
കസ്റ്റഡിയിലെടുത്ത ആളിനെതിരെ ചുമത്തിയ ചാർജ് എന്തൊക്കെയാണെന്ന് പ്രതികളുടെ അടുത്ത ബന്ധുക്കളെ അറിയിക്കണമെന്ന ചട്ടം.
നീ എന്നെ റൂളും ചട്ടം പഠിപ്പിക്കാണടാ.
സാറേ, ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ, പ്രത്യേകിച്ചും അതൊരു സ്ത്രീയാണെങ്കിൽ, പോലീസ് പാലിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് സുപ്രീം കോടതി ഒരു മാർഗരേഖ ഇറക്കിയ കാര്യം സാറിന് അറിയാമോ എന്തോ?
ദേ, അധികം വെളച്ചിളക്കല്ലേ മോനെ. തൽക്കാലം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്റെ മാർഗരേഖയാ. അതുകൊണ്ട് നിയമപണ്ഡിതന്മാര് തിരിച്ചു പോയട്ടെ.
സാർ പ്ലീസ്, ഞങ്ങൾക്ക് അമൃതയൊന്ന് കാണാനെങ്കിലും.
നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അമൃതേച്ചിയെ കാണാതെ ഞങ്ങളിവിടുന്ന് പോവില്ല സാറേ. സാറിന് എന്താ ചെയ്യാൻ പറ്റുക സാറ് ചെയ്.
ദേ, പോലീസ് സ്റ്റേഷൻ കയറുന്ന ഷോ കാണിക്കരുത്. ലോക്കപ്പിനകത്ത് ഇനിയും ധാരാളം സ്ഥലമുണ്ട്. പിടിച്ചകത്തിടും പോകുന്നതിന് ഞാൻ മനസ്സിലായോ? കസ്റ്റഡിയിലുള്ള പ്രതിയെ ഞങ്ങൾ ചോദ്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ. കൂട്ടുപ്രതിയായ അനന്തകൃഷ്ണൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അയാൾ അമൃതയെ രക്ഷിക്കാൻ വേണ്ടി കേസ് വഴിതെറ്റിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്.
കേസ് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത് അവരല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരായ നിങ്ങളാ.
പണ്ട് കലാവതി എന്ന സ്ത്രീയുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി നിങ്ങൾ എന്നെ ഈ ലോക്കപ്പിട്ട് ഇടിച്ച് നിരത്തിയതല്ലേ? അന്നേ എനിക്ക് മനസ്സിലായതാ നിങ്ങളുടെ തനി നിറം. അമൃതേച്ചിയെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കിയതിന് പിന്നിലും കലാവതി ഉണ്ടോന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അവരുടെ സ്വന്തം ആളാണല്ലോ താൻ.
സാർ സാർ
കാക്കിയിട്ടെന്നെ കുറ്റം പറയുന്നോടാ. കൂടുതൽ അഭ്യാസം കാണിച്ചാ അനുഭവിക്കാൻ പോകുന്നത് ലോക്കപ്പിൽ കിടക്കുന്ന നിന്റെയൊക്കെ മറ്റേ ചേച്ചിയായിരിക്കും.
സാറേ സാറേ
അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്.
സാറേ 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 സാറേ, അത് അവൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയി സാറേ. സാർ ക്ഷമിക്കണം.
ബുദ്ധിയും ബോധമുള്ള ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ കൂട്ടത്തിൽ. എന്റെ കൈക്ക് വെറുതെ പണിയുണ്ടാക്കാതെ വിളിച്ചോണ്ട് പോയവനെ.
ശരി സാർ. വാടാ വാടാ അങ്ങോട്ട്, ഇങ്ങോട്ട് പുറത്ത് സംസാരിക്കാം, വാ.
പോടാ ഇറങ്ങി.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.